കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ മലയോരത്ത് വാഹനാപകടങ്ങളിൽ നാല് ജീവനുകളാണ് പൊലിഞ്ഞത്. ഇതിൽ മൂന്ന് പേരും മരിച്ചത് മലയോര ഹൈവേയിലാണ്. അശ്രദ്ധയും അമിത വേഗവുമാണ് മിക്ക അപകടങ്ങൾക്കും കാരണമായത്. കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ മലയോരത്തുണ്ടായ വാഹനാപകടങ്ങളിൽ നാലു പേർക്കാണ് ജീവൻ നഷ്ടമായത്. ഇതിൽ മൂന്ന് പേരും മരിച്ചത് മലയോര ഹൈവേയിലാണ്. അശ്രദ്ധമായും അമിത വേഗതയിലും വാഹനമോടിച്ചതാണ് എല്ലാ അപകടത്തിനും കാരണമായത്. കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തിയൊൻപതിന് രാവിലെ CHERUPUZHA ടൗണിൽ തന്നെ ടോറസ് ലോറി കയറി സ്കൂട്ടർ യാത്രികൻ ദാരുണമായി മരിച്ചിരുന്നു. നാട്ടക്കല്ല് സ്വദേശിയായ ചെങ്കൽ തൊഴിലാളി കുമാരനാണ് മരിച്ചത്. കഴിഞ്ഞ ബുധനാഴ്ച രാവിലെ ടിപ്പർ ലോറി ഇടിച്ച് വഴിയാത്രക്കാരൻ മരിച്ചിരുന്നു. കോഴിച്ചാലിലെ കരോട്ടുപുറത്ത് വർഗീസാണ് മരിച്ചത്. വ്യാഴാഴ്ച വൈകുന്നേരം മലയോര ഹൈവേയിലെ രേരോത്ത് സ്കൂട്ടർ നിയന്ത്രണം വിട്ട് ഇലക്ട്രിക് പോസ്റ്റിലിടിച്ച് ഗൃഹനാഥൻ മരിച്ചിരുന്നു. മാലോം പറമ്പ സ്വദേശി ചെല്ലാനിക്കാട്ടിൽ വിൻസെന്റാണ് മരിച്ചത്. ഇന്ന് മഞ്ഞക്കാടുണ്ടായ അപകടത്തിൽ ബസ് കയറി പറമ്പ സ്വദേശിക്ക് ദാരുണാന്ത്യമാണ് ഉണ്ടായത്. ഇതുകൂടാതെ ഒരാഴ്ചക്കിടയിൽ മലയോര മേഖലയിലുണ്ടായ ചെറുതും വലുതുമായ അപകടത്തിൽ ആറോളം പേർക്ക് പരിക്കേറ്റിരുന്നു. അടുത്ത കാലത്തായി ടിപ്പർ ടോറസ് ലോറികളുടെ അമിത വേഗത മലയോരത്ത് ഭീതി പരത്തുകയാണ്. രണ്ട് ആളുകളുടെ ജീവനെടുത്തതും രണ്ട് വിദ്യാർത്ഥികളെ ഇടിച്ചു തെറിപ്പിച്ചതും ടിപ്പർ ടോറസ് ലോറികളാണ്. യാതൊരു നിയന്ത്രണവും ഇല്ലാതെയാണ് മലയോര റോഡിലൂടെ ഈ വാഹനങ്ങൾ പരക്കം പായുന്നത്. ഉന്നതങ്ങളിൽ സ്വാധീനമുള്ള ഇവരെ തടയാൻ പോലീസിന് സാധിക്കുന്നുമില്ല. അപകടത്തിൽപ്പെട്ടാൽ ഡ്രൈവർമാർക്കെതിരെ നിസാര വകുപ്പുകൾ ചേർത്ത് കേസെടുക്കാറാണ് പതിവ്.
വിദേശ പഠനമാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ എഡ്വിങ്സ് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും മികച്ച choice. Edwings, Kerala's favourite study abroad consultant.